ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നിക്ഷേപത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കുറഞ്ഞ കാലം കൊണ്ട് കൂടുതൽ നേട്ടം കിട്ടുക എന്നുള്ളതായിരിക്കും നമ്മുടെ മിക്കവാറും ആളുകളുടെ ലക്ഷ്യം. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിലും മ്യൂച്വൽ ഫണ്ടിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് ഏറ്റവും അനുയോജ്യമായ രീതികളിൽ ഒന്നാണ് ബാങ്കുകളിലുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീം. ഇത് പ്രകാരം നമുക്ക് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള റിട്ടേൺ ലഭിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ പല ആളുകളും ഇവിടെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കുറവാണ് എന്ന കാരണം കൊണ്ട് ചെറിയൊരു മടി കാണിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ പല ബാങ്കുകളിലും ഇൻട്രസ്റ്റ് റേറ്റ് നല്ല ബെറ്റർ ആയി കൊണ്ട് വരികയാണ്. പല ബാങ്കുകളിലും സ്പെഷ്യൽ സ്കീമുകളുണ്ട്, പല പല ദിവസങ്ങളിലേക്കൊക്കെ ആയിട്ടുള്ള സ്പെഷ്യൽ സ്കീമുകളുണ്ട്. അതേപോലെ SBIയിലുള്ള ഒരു സ്പെഷ്യൽ സ്കീമാണ് SBIയുടെ amrit vrishti എന്ന പേരിൽ അറിയപ്പെടുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു സ്കീമിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 444 ദിവസത്തേക്കുള്ള ഒരു സ്പെഷ്യൽ സ്കീമാണ് നമ്മൾ പറഞ്ഞ SBIയിലെ ഈ amrit vrishti എന്ന സ്കീം. 444 ദിവസത്തേക്ക് നിങ്ങൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് എന്താ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പലിശ 7.25% ആയിരിക്കും. ഇത് ജനറൽ പബ്ലിക്കിനാണ്. സീനിയർ സിറ്റിസൺ ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പലിശ 7.75% ആയിരിക്കും. സോ വളരെ ഭേദപ്പെട്ട ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. നമുക്കിത് പ്രകാരം നിങ്ങൾക്ക് എത്രത്തോളം റിട്ടേൺ കിട്ടും എന്നും കൂടെ ഒന്ന് കണക്കുകൂട്ടി നോക്കാം. 444 ദിവസത്തേക്കുള്ള സ്കീമാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഈ ജനറൽ പബ്ലിക്കിൽ നിങ്ങളൊരു 10 ലക്ഷം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 7.25 എന്ന റേറ്റ് ഓഫ് ഇൻട്രസ്റ്റും കൂടെ കിട്ടും. സോ മെച്യൂരിറ്റി എമൗണ്ട് ഈ ഒരു കേസിൽ 10,91,708 രൂപ ആയിരിക്കും. ഇനി നിങ്ങൾ ഒരു സീനിയർ സിറ്റിസൺ ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് 7.75%-ഉം അതുകൊണ്ട് തന്നെ മെച്യൂരിറ്റി എമൗണ്ട് കുറച്ചുകൂടെ അധികം കിട്ടും, 10,98,269 രൂപ ഈ രീതിയിൽ കിട്ടും. ഇനി നിങ്ങൾ 10 ലക്ഷമല്ല ഒരു 5 ലക്ഷം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ എത്ര രൂപ കിട്ടും നോക്കാം. ജനറൽ പബ്ലിക്കിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ മെച്യൂരിറ്റി എമൗണ്ട് 5,45,854 രൂപയും സീനിയർ സിറ്റിസൺ ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന എമൗണ്ട് 5,49,134 രൂപയായിരിക്കും. ഇനി നിങ്ങളൊരു 3 ലക്ഷം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൂടെ നമുക്ക് അവസരമായിട്ട് കണക്കൂട്ടി നോക്കാം. 3 ലക്ഷം രൂപയാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ ജനറൽ പബ്ലിക് കാറ്റഗറിയിലെ മെച്യൂരിറ്റി എമൗണ്ട് 3,27,512 രൂപയും നിങ്ങൾ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ ആ കാറ്റഗറിയിൽ നിങ്ങൾക്ക് മെച്യൂരിറ്റി എമൗണ്ട് ആയിട്ട് 3,29,480 രൂപയും നിങ്ങൾക്ക് ലഭിക്കും. ഇതൊക്കെ ലഭിക്കപ്പോഴാണ് നമ്മൾ ഡെപ്പോസിറ്റ് സ്കീമിൽ ചേർന്ന് 444 ദിവസം കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ഒരു മെച്യൂരിറ്റി ആവുമ്പോഴേ ഈ ഒരു സ്കീം ഈ ഒരു പറഞ്ഞ എമൗണ്ട് കിട്ടത്തുള്ളൂ. അല്ല, നിങ്ങൾ അതിന് മുന്നേ നിങ്ങൾ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അതിനനുപാതികമായിട്ടുള്ള എമൗണ്ടേ കിട്ടത്തുള്ളൂ. ഓക്കെ, അതുകൂടെ മനസ്സിൽ വെക്കുക. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ബാങ്കായിട്ട് തന്നെ ബന്ധപ്പെടണം. കാരണം പറയാനുള്ള കാരണം, ഈ സ്കീം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് സ്കീം അപ്പോഴും അവൈലബിൾ ആണോന്ന് അറിയത്തില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ബാങ്കായിട്ട് ബന്ധപ്പെടുക, എന്നിട്ട് മാത്രം കൺഫേം ചെയ്യുക. രണ്ടാമത് പറയാനുള്ളത് TDS ആയിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ടാക്സ് TDS ഉണ്ടാവുന്നതാണ്. സോ TDS applicable അല്ലാത്ത ആളുകൾക്ക് ഫോം 15Gയും Hും വെക്കാം. TDS നിങ്ങളുടെ ടാക്സിൻ്റെ സ്ലാബായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. സോ അതുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോയിൽ പലപ്പോഴും അത് ഉൾക്കൊള്ളിക്കാത്തത്. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് നമ്മൾ മറ്റൊരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.